ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡെൽറ്റ മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഗൗണിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നാലഞ്ച് വെറൈറ്റി പ്രിൻറ്റുകളിൽ ഇത് നമുക്ക് എത്തിയിട്ടുണ്ട്. എല്ലാം സൂപ്പറായിട്ടുള്ള പ്രിൻറ്റുകളാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും 599 മാത്രമാണ്. 599 ഫ്രീ ഷിപ്പിങ്ങിനാണ് നിങ്ങൾക്കിത് തരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ക്രേപ്പിൻ്റെ ക്വാളിറ്റി ലൈനിങ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡെൽറ്റയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഡെൽറ്റ മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് മിഷ്യൻ വാഷ് ചെയ്താലും ഒന്നും പറ്റില്ല. മെറ്റീരിയൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ഫ്രീ സൈസാണ് കേട്ടോ. 3XL വരെയുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. ടീനേജേഴ്സ് മുതൽ അത്യാവശ്യം പ്രായമായവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഗൗണുകളാണിത്. കഴുത്ത് കോളർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലന്ന് പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ ചെറിയ സൈസുകാർക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കാം. ഷേപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഗൗണൊക്കെ ആരും ഷേപ്പ് ചെയ്തൊന്നും യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. DTDC extra charge ഉണ്ടായിരിക്കും.